നിലവിലെ INDIA സഖ്യത്തിന് കേവല ഭൂരിപക്ഷം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ. തെരഞ്ഞെടുപ്പിൻ്റെ ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടമൊക്കെ കഴിഞ്ഞപ്പോൾ മൂന്ന് മുതൽ മൂന്ന് നാല് അഞ്ച് ആറ് ഘട്ടങ്ങളിൽ INDIA മുന്നണിക്കാണ് മുന്നേറ്റം ഉണ്ടായിട്ടുള്ളത്. ഏഴാം ഘട്ടത്തിലും INDIA മുന്നണി വലിയ പഞ്ചാബ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വലിയ മുന്നേറ്റം നടത്തി കേവല ഭൂരിപക്ഷം നേടുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഇന്നലെ കോൺഗ്രസ് അധ്യക്ഷൻ ശ്രീ മല്ലികാർജുൻ ഖാർഗെ ഡൽഹിയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ അത് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം INDIA സഖ്യത്തിന് ഇന്ത്യ ഭരിക്കാനുള്ള കേവല ഭൂരിപക്ഷം ലഭിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലാണ് ഞങ്ങളെ സംബന്ധിച്ച്.
കേരളത്തിലെ സാധ്യത എന്താണ്?
കേരളത്തിലെ ഞങ്ങൾ തുടക്കം മുതൽ പറഞ്ഞല്ലോ ഇരുപതിൽ ഇരുപത് സീറ്റും യു ഡി എഫ് ജയിക്കുമെന്നുള്ളത്. അത് തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കം മുതൽ അവസാനം വരെയും ഇരുപതിൽ ഇരുപത് സീറ്റ് നേടുമെന്നുള്ള ആ ഒരു ട്രെൻഡിൽ തന്നെയാണ് യു ഡി എഫ് മുന്നോട്ട് പോയത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ പുറകെ പോയി. ബി ജെ പിയും പ്രതീക്ഷ രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ അവർക്ക് കഴിഞ്ഞില്ല. സംസ്ഥാന ഗവൺമെൻറ്റിനെതിരായ ഭരണവിരുദ്ധ വികാരം വളരെ ശക്തമായി തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഓരോ സ്ഥാനാർത്ഥി ലഭിക്കുന്ന ഭൂരിപക്ഷം തന്നെ പ്രവചനാതീതമാണ് എന്നാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്.
മാവേലിക്കരയിൽ എത്ര ഭൂരിപക്ഷം കിട്ടും?
മാവേലിക്കരയിലെ ഭൂരിപക്ഷത്തെ സംബന്ധിച്ച് കഴിഞ്ഞ പ്രാവശ്യം അറുപത്തോരായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. മാവേലിക്കര ഒരു പൊതുവെ ഭൂരിപക്ഷം കുറഞ്ഞ ഭൂരിപക്ഷം ജയിക്കുന്ന ഒരു മണ്ഡലമാണ്. മറ്റുള്ള മണ്ഡലങ്ങളെപ്പോലെ വലിയ ഒഴുക്ക് ഉണ്ടാകുന്ന ഒരു മണ്ഡലമല്ല. എങ്കിലും മോശമല്ലാത്ത ഭൂരിപക്ഷത്തിൽ മാവേലിക്കര ലോക്സഭാ മണ്ഡലം നാലാം തവണയും യു ഡി എഫ് അവിടെ ജയിക്കും.
ഇപ്പൊ ഡി കെ ശിവ
പ്രധാന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ വിവേകാനന്ദ പാറയിൽ ധ്യാനമാണ് ധ്യാനത്തിലാണ്.
ഹലോ.
ഇതിലും വലിയൊരു നിശബ്ദ പ്രചരണം ഇല്ല എന്നാണ് ബി ജെ പി പറയുന്നത്.
ആ
എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോ അടവ് പ്രയോഗിച്ച് തനിക്ക് അധികാരം നിലനിർത്താനുള്ള ശ്രമങ്ങൾ നടത്താറുണ്ട്.
ശരത്തേ,
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തവണ കന്യാകുമാരി തെരഞ്ഞെടുത്തത്. എന്തായാലും പ്രധാനമന്ത്രി നമ്മുടെ ഒരു മതേതര രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എന്നത് പൂർണ്ണമായി വിസ്മരിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് അദ്ദേഹം നടത്തിയത്. അതുകൊണ്ട് തന്നെ സമുദായങ്ങളെയും മതങ്ങളെയും ഒക്കെ ആക്ഷേപിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ അവരെയൊക്കെ ഇകഴ്ത്തിയും ഒക്കെ കൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രചരണം പ്രധാനമന്ത്രി പദത്തിന് യോജിച്ചതല്ല എന്നുള്ളതാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അത് ഇന്ത്യയിലെ ജനങ്ങൾ അത് തീർച്ചയായും അക്കാര്യത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾ അത് വിലയിരുത്തി ഈ അവസാന ലാപ്പിലെ വോട്ടിൽ രേഖപ്പെടുത്തുമെന്നാണ് ഞാൻ കരുതുന്നത്.
കണ്ണൂരിൽ കർണാടക സർക്കാരിനെതിരെ മൃഗബലി നടത്തി എന്നാണ് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പറയുന്നത്. വലിയ നേതാവാണ്, ദേശീയ നേതാവാണ്, അങ്ങും ദേശീയ നേതാവാണ്. എങ്ങനെയാണ് കാണുന്നത്? കേരളത്തിൽ അങ്ങനെ നടത്തുമോ?
ഡി കെ ശിവകുമാർ അത്തരമൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഡി കെ ശിവകുമാർ എന്ന് പറയുന്നത് കർണാടക സംസ്ഥാനത്തിൻ്റെ ഉപമുഖ്യമന്ത്രിയാണ്. മാത്രമല്ല അവിടുത്തെ പ്രദേശ് കോൺഗ്രസ് അധ്യക്ഷനാണ്, സീനിയർ പാർട്ടി നേതാവാണ്. അദ്ദേഹം ആ ഒരു ആധികാരികത ഇല്ലാതെ ഇത്തരമൊരു വിഷയത്തെക്കുറിച്ച് എന്തെങ്കിലും വെളിപ്പെടുത്തൽ നടത്താ നടത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകുക. അത് പരിശോധിക്കണം, അല്ലെങ്കിൽ അതിന് പരിശോധിക്കേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
ആ വെളിപ്പെടുത്തലിലൊരു അടിസ്ഥാനം
അല്ല, ആ വെളിപ്പെടുത്ത് എന്ത് ഏതടിസ്ഥാനത്തിലാണ് എന്ത് സാഹചര്യത്തിലാണെന്നതിനെ സംബന്ധിച്ച് തീർച്ചയായും പരിശോധനയ്ക്ക് വിധേയമാകേണ്ടതാണ്. കേരളം പോലൊരു സംസ്ഥാനത്ത് അത്തരം സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് കേരളത്തിൻ്റെ സാംസ്കാരിക കേരളത്തിന് വളരെ അപമാനകരമായ ഒരു സംഭവമായി മാത്രമേ അത് നമുക്ക് കാണാൻ കഴിയുള്ളൂ.
ശശി തരൂർ എം പിയുടെ പി എ സ്വർണം കടത്തിയതിന് അറസ്റ്റിലായിരുന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
അല്ല, ഞാൻ മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞത്. അത് ശശി തരൂർ തന്നെ അതിനെ സംബന്ധിച്ച് വിശദീകരണം നൽകിയിട്ടുണ്ട്. അദ്ദേഹം വിശദീകരണം നൽകിയ സാഹചര്യത്തിൽ ഇനി അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് എന്തെങ്കിലും ചോദ്യമോ ഉത്തരമോ അതിന് പ്രസക്തിയില്ല.
അല്ല, എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ ഈ ഒരു വിഷയത്തിൽ മാത്രം പരസ്യ പ്രതികരണത്തിന് തയ്യാറാകാത്തത്?
ഇല്ല, ശശി തരൂർ തന്നെ അക്കാര്യത്തിൽ വ്യക്തത വരുത്തിയത് കൊണ്ട് പിന്നെ അതിനെ സംബന്ധിച്ച് കൂടുതൽ വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല.
ഇടതുപക്ഷം ചോദിക്കുന്നത് ഇവിടെ ഇവിടുത്തെ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മറ്റൊരു മന്ത്രി മന്ത്രിയോമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു വിഷയം ഉയർന്നതെങ്കിൽ കോൺഗ്രസിന്റെ നേതാക്കൾ ഈ തരത്തിലായിരിക്കില്ലല്ലോ ഈ വിഷയത്തെ ഏറ്റെടുക്കുക.
ഇല്ല, അത് രണ്ടും രണ്ടാണ്. മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് വന്ന സ്വർണ്ണക്കടത്ത് ആരോപണം, സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട് വന്ന ആരോപണങ്ങൾ, അതുപോലെ ശശി തരൂരിൻ്റെ പിരിച്ചുവിടപ്പെട്ട ഇപ്പോൾ താൽക്കാലികമായി ജോലി നോക്കുന്ന ഒരു സ്റ്റാഫുമായി വന്ന സ്റ്റാഫുമായി ബന്ധപ്പെട്ട് വന്ന ആരോപണം, അത് രണ്ടും രണ്ടാണ്. അത് രണ്ടും രണ്ടാണ്. അത് രണ്ട് തരത്തിൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ. പക്ഷേ ശശി തരൂർ തന്നെ അക്കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്.